പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂ സലമയെക്കാളും പിന്നെ എനിക്ക് ആരാണ് ഇനിയുള്ളത്? ഏറ്റവും നന്മ ചെയ്യുന്നവൻ ആരാ എനിക്കുള്ളത്? അബൂ സലമയെക്കാളും എനിക്ക് സ്നേഹം നൽകാൻ എനിക്ക് ആരാണുള്ളത് എന്ന് ചോദിച്ചിരുന്ന ഉമ്മ സലമയ്ക്ക് റളിയല്ലാഹു തആല അൻഹയ്ക്ക് അല്ലാഹു തആല പകരം നൽകിയത് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അഹസിബന്നാസു അയ്യതുറകു അയ്യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, അഹസിബന്നാസു, ജനങ്ങൾ ഭാവിച്ചു പോവുകയാണോ? ഏ വിശ്വാസികളെ, നിങ്ങൾ ഭാവിക്കുകയാണോ? അയ്യുത്രകൂ അയ്യഖൂലു ആമന്നാ, അല്ലാഹുവേ നിന്നെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചു നാഥാ, നിനക്ക് വേണ്ടി അഞ്ചു നേരത്തെ നമസ്കാരം ഞങ്ങൾ നിർവഹിച്ചു നാഥാ, നിനക്ക് വേണ്ടി നോമ്പുകൾ ഞങ്ങൾ അനുഷ്ഠിച്ചു തമ്പുരാനെ, നീ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ അനുഷ്ഠിച്ചു നാഥാ, സർവ്വതും നിനക്ക് വേണ്ടി സമർപ്പിച്ചു തമ്പുരാനെ. അങ്ങനെ യഖൂലു ആമന്നാ, അല്ലാഹുവേ നിന്നെ കൊണ്ട് സർവ്വതും നിനക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ജീവിതമാണ് ഞങ്ങൾക്കുള്ളത് നാഥാ, അതുകൊണ്ട് നിന്നെ കൊണ്ട് വിശ്വസിച്ചു എന്ന് ഞങ്ങൾ പറയുമ്പോഴും ആ പറച്ചിലൂടെ നിന്റെ പരീക്ഷണം അല്ലാഹു തആല പറയുന്നു, വിശ്വാസികളെ, ആ നിങ്ങൾ എന്നെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്നത് കാരണമായിട്ട് പരീക്ഷണങ്ങൾ മുക്തമായൊരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വഹും ലാ യുഫ്തനൂൻ. വിശ്വാസികളോട് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, ഒരിക്കലുമല്ല. നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്നാൽ പോലും ആ വാക്കുകൊണ്ട് പോലും പരിപൂർണമായ പരീക്ഷണങ്ങളിൽ മുക്തമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു റബ്ബേ, അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിച്ചു ഞങ്ങള്, ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചു, ഞങ്ങൾ സക്കാത്ത് കൊടുത്തു, എന്നിട്ടും എന്തേ ഈ സമുദായത്തൊരു വലിയ പരീക്ഷണമാണല്ലോ കടന്നു വരുന്നത്. അങ്ങനെ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങള് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ തുടങ്ങിയ ദുരിതമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ബോംബ് വർഷങ്ങൾ, അവിടെ ബിൽഡിങ്ങുകളും ജീവനും ജീവിതവും തകർത്തെറിഞ്ഞിട്ട് അവർ ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ആ പരിശുദ്ധമായ തവക്കുലിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് പോലും അവർക്ക് മീതെ ബോംബ് വർഷങ്ങൾ ദിനം പ്രതി ഇങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും ഞാനും നിങ്ങളും വിചാരിച്ചു പോകില്ലേ, എന്റെ ഉമ്മത്തിനെന്ത് പറ്റി, എന്റെ സമുദായത്തിനെന്ത് പറ്റി, എന്റെ നബിയുടെ ഉമ്മത്തിനെന്ത് പറ്റി എന്ന് വിചാരിക്കാറുണ്ടോ? പ്രിയപ്പെട്ട സഹോദരൻ, എത്രത്തോളം നാം അള്ളാഹുവിന് വേണ്ടി പരിപൂർണമായ ഇബാദത്തുകൾ ചെയ്യുന്നവരാകുമോ അത്രത്തോളം നമ്മുടെ മേൽ പരീക്ഷണം കടന്നു വരുമെന്ന് വിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ ഹദീസുകളും നമ്മോട് പഠിപ്പിക്കുമ്പോ ആ പരീക്ഷണങ്ങളിൽ പതറാതെയുള്ള ജീവിതം നമുക്കുണ്ടാകണമോ? ആ പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിച്ചേ മതിയാകൂ. ഒരു പരീക്ഷണം കടന്നു വരുമ്പോ, മാരകമായ ഒരു രോഗം കടന്നു വരുമ്പോ, ആ മാരകമായ രോഗത്തിന്റെ പേരിലോ കുടുംബത്തിന്റെ ഒരു മരണത്തിന്റെ പേരിലോ അള്ളാഹുവിനോടുള്ള അതൃപ്തിയുടെ സംസാരങ്ങളോ വാക്കുകളോ അല്ല മറ്റുള്ളവരോട് പറയേണ്ടത്. എന്തേ ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യനാണല്ലോ, എന്നിട്ടും എന്തേ എനിക്ക് മാത്രം? ഞാൻ അന്ന് സൂചിപ്പിച്ചതുപോലെ ഒരു നേരം പോലും നമസ്കാരത്തിന് പെരുന്നാളിന് പോലും പള്ളിയിലേക്ക് പോകാത്ത മനുഷ്യൻ ആരോഗ്യത്തോട് നടക്കുന്നു. എന്നും ഇബാദത്ത് ചെയ്യുന്ന എനിക്ക് എന്നും അസുഖം. അള്ളാഹു എന്നോട് കണ്ണു തുറക്കുന്നില്ല, എനിക്കു നേരെ കണ്ണു തുറക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാൻ തകർന്നു പോകുന്ന വാക്കുകളാണിത്. നമ്മുടെ ഈമാൻ തകർന്നു പോകുന്ന വാക്കുകളാണിത്. നിനക്ക് രോഗമുണ്ടോ? നിനക്ക് ക്യാൻസർ ആണോ? അൽഹംദുലില്ലാ. നിനക്ക് കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ടോ? അൽഹംദുലില്ലാ. നിനക്ക് പനിയാണോ? അൽഹംദുലില്ലാ. അള്ളാഹുവേ, നീയാണ് എനിക്ക് രോഗം നൽകിയത് തമ്പുരാനെ. നിന്റെ കുടുംബത്തിനും എന്റെ കുടുംബത്തിനും രോഗം നൽകിയത് അള്ളാഹുവേ നീയാണല്ലാ. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സർവ്വചരാചരങ്ങൾക്കും രോഗം നൽകുന്നവൻ നീയാണ് നാഥാ. എനിക്ക് നീ രോഗം നൽകിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ആ രോഗം സുഖപ്പെടുത്താൻ കഴിവുള്ളവനും നീയാണ് അൽഹംദുലില്ലാ. വിശ്വാസി പറയണം. മഹാനായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. എന്താ? ഒരു വിശ്വാസിയായ ഒരു മനുഷ്യൻ ഒരു മുസീബത്ത് ബാധിച്ചാൽ അല്ലാഹു തആല പഠിപ്പിച്ചതുപോലെ അവൻ പറയട്ടെ. എന്താ അല്ലാഹു തആല പഠിപ്പിച്ചത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വഅഖ്ബിനി ഖൈറൻ മിൻഹാ. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ, അല്ലാഹു ഈ മുസീബത്തിൽ എനിക്ക് നീ പകരം പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, അല്ലാഹു ഈ മുസീബത്തിൽ എനിക്ക് നീ പരിപൂർണമായ പ്രതിഫലം നൽകണേ റബ്ബേ. വഅഖ്ബിനി ഖൈറൻ മിൻഹാ, ഇതിന് പകരമായിട്ട് മറ്റൊരു നന്മ എനിക്ക് നൽകണം അല്ലാ. ഇത് പകരം മറ്റൊരു നന്മ എനിക്ക് നൽകണം റഹ്മാനെ, നന്മ എനിക്ക് നൽകണേ അല്ലാ എന്നൊരു വിശ്വാസിയായ മനുഷ്യൻ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനാ നന്മ നൽകുകയും അവന് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ പറയുന്നു, എന്താ പറയുന്നത്? ലമ്മാ തുവഫിയ അബൂ സലമ ഖുൽതുഹു, എന്റെ പ്രിയതമനായ അബൂ സലമയുണ്ടല്ലോ മരണപ്പെട്ടു പോയപ്പോ എന്റെ ജീവിതത്തിലെ താങ്ങും തണലുമായ, എന്നോടൊപ്പം എന്റെ സഹായിയായി മാറിയ, എന്റെ കിടപ്പറ പങ്കിട്ടിരുന്ന, എനിക്കെല്ലാം എല്ലാ സന്തോഷങ്ങളും പകർന്നു നൽകിയ എന്റെ പ്രിയതമൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ എന്റെ ഹബീബ് എന്നോട് പഠിപ്പിച്ച ആ പ്രിയപ്പെട്ട ദുആയുണ്ടല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു ഉജുർനി ഫീ മുസീബത്തി വഅഖിബ്നി ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, എന്റെ മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണേ അല്ലാ, എനിക്ക് പകരം നീ ഖൈർ നൽകണേ അല്ലാ എന്നർത്ഥം വരുന്ന പ്രാർത്ഥന ഞാൻ ഞാൻ ഉരുവിട്ടോ, ഞാൻ പറഞ്ഞു. എന്നിട്ടും എന്റെ മനസ്സ് പറയുകയാണ്, എന്താ പറയുന്നത്? വമല്ലി മിസ്ലു അബീ സലമ, ഈ ലോകത്ത് അബൂ സലമയോട് തുല്യനായിട്ട് എനിക്കാരെയും കിട്ടാനില്ല. എനിക്ക് അത്രമാത്രം സ്നേഹമാണ് എന്റെ പ്രിയപ്പെട്ട പ്രിയതമൻ എനിക്ക് നൽകിയത്. ആ പ്രിയതമൻ മരിച്ചു പോയപ്പോ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവേ എനിക്ക് പകരം നൽകണേ, ഖൈർ നൽകണേ എന്ന് ദുആ ചെയ്യുമ്പോഴും എന്റെ മനസ്സ് പറയുന്നത് അബൂ സലമയെക്കാളും എനിക്ക് ഏറ്റവും ശ്രേഷ്ഠനായി ഇനി ആരാ എനിക്ക് കടന്നു വരാനുള്ളത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്ന് മഹദി അസ്മ മഹദി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോഴോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാലം അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴോ ആ ദുആയുടെ ഫലമായിട്ട് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയെ ലോകത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠവാനായ പ്രവാചകരിൽ സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചു എന്ന് പരിശുദ്ധമായ ഹദീസുകൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂ സലമയെക്കാളും പിന്നെ എനിക്ക് ആരാണ് ഇനി ഉള്ളത്? ഏറ്റവും നന്മ ചെയ്യുന്നവൻ ആരാ എനിക്കുള്ളത്? അബൂ സലമയെക്കാളും എനിക്ക് സ്നേഹം നൽകാൻ എനിക്ക് ആരാണുള്ളത് എന്ന് ചോദിച്ചിരുന്ന ഉമ്മ സലമയ്ക്ക് റളിയല്ലാഹു തആല അൻഹയ്ക്ക് അല്ലാഹു തആല പകരം നൽകിയത്, പ്രിയതമനായിട്ട് നൽകിയത് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ ഹദീസുകൾ നമ്മോട് പഠിപ്പിക്കുന്നു. അല്ലാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരു വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും കടന്നു വരുമ്പോ ക്ഷമ അവലംബിച്ചുകൊണ്ട് ആരോടും ആവലാതി പറയണ്ട. നമ്മുടെ രോഗം, രോഗത്തിന് ഒരുപാട് കഠിന പ്രയാസങ്ങളുണ്ടാകും. മാരകവും ഭീകരവുമായ രോഗങ്ങളാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. നമുക്കതിന്റെ വേദനകളും നമ്മുടെ കുടുംബാദികളുടെ വേദനകളും ഒക്കെ പലപ്പോഴും നാം കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉള്ളതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷേ നമുക്ക് ഡോക്ടറോട് പറയാം, നമുക്ക് ഡോക്ടറോട് പറയാം, പരിചരിക്കാൻ നിൽക്കുന്നവരോടൊക്കെ പറയാം. കാരണം അവർക്ക് അതനുസരിച്ച് അവർക്ക് മരുന്നും ട്രീറ്റ്മെന്റും ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിനോടുള്ള അതൃപ്തികരമായ സംസാരങ്ങൾ, വർത്തമാനങ്ങൾ, ഒരു വിഷമം വന്നതിന്റെ പേരിൽ നൂറ് പേരോട് പറഞ്ഞിട്ട് സമാധാനം തീർക്കലല്ല. കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അള്ളാഹുവിനോട് പറയണം. ഒരു ചെറിയ പനി വന്നു, നേരെ പോകും ഹെൽത്ത് സെന്ററിൽ പോകും, നഗരത്തെ ഹെൽത്ത് സെന്റർ ഉണ്ടെങ്കിൽ അവിടെ പോകും, കുറയുന്നില്ല. പിന്നെ മറ്റൊരാൾ പറയും വേറെ ഹോസ്പിറ്റലിൽ പോയാൽ കുറയും, ഇതിപ്പോ കൊറോണയുടെ കാലം അല്ലെങ്കിൽ മറ്റ് പിന്നെ കൗണ്ട് കുറയുന്ന പനിയൊക്കെയാണ്, നീ സൂക്ഷിക്കണം. പോകും അടുത്ത ഹോസ്പിറ്റലിലേക്ക്, health centre, primary health centre മാറി അടുത്ത ഏതെങ്കിലും അടുത്ത സർക്കാർ ഹോസ്പിറ്റലിൽ പോകും. അവിടെ പോയിട്ടും കുറയുന്നില്ല. പിന്നെ അതിനേക്കാളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകും. അങ്ങനെ പോയി പോയി അവസാനം മെഡിക്കൽ കോളേജിൽ പോയി, അവിടെ പോയി അവിടെ കൈയൊടിച്ചിട്ട് കുറയുന്നില്ല. അവസാനം മാരകമായ ഡോക്ടർ ലാസ്റ്റ് പോയ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറയും നിങ്ങൾക്ക് ഇന്ന അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ അവസാനത്തെ സമയത്താണ് പറയുന്നത്, അള്ളാഹുവേ ഒന്ന് കാക്കണേ റബ്ബേ. തുടക്കം പനി വന്നോ, ജലദോഷം വന്നോ, എല്ലാ ബുദ്ധിമുട്ടുകളും കടന്നു വന്നപ്പോഴും അള്ളാഹിനെ മറന്നുപോയി. ഹെൽത്ത് സെന്ററിൽ പോയി ഗുളിക വാങ്ങിച്ച് കഴിച്ചു, കഴിക്കണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. അപ്പോഴൊക്കെ അള്ളാഹുവിനെ മറന്നുപോയി. ഒരു മാരകമായ അസുഖമാണെന്ന് ഡോക്ടർ വിധി എഴുതിയപ്പോ അപ്പൊ നമുക്ക് ഓർമ്മ വന്നു, അല്ലാ എന്റെ അസുഖം നീ കുറച്ചു തരണേ അല്ലാ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അങ്ങനെയല്ല, സദാസമയവും അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവന്റെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്.